അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ പണ്ഡിതന്മാരെ, അതുപോലെ ഉമ്മമാരെ, അതുപോലെ വലിയ വലിയ ഉയർച്ചയിലുള്ള മതനേതാക്കളെ, എല്ലാവർക്കും ഇവിടെ ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയതിന്റെ ശേഷം വ്യാപകമായി യൂട്യൂബും അതുപോലെ ഫേസ്ബുക്കും എല്ലാം മൊത്തത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇവകളാണ്. ഇതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി, സ്വന്തമായി യൂസ് ചെയ്യാൻ തുടങ്ങി, അതിൽ അഭിനയിക്കാൻ തുടങ്ങി. പോകുന്നതും വരുന്നതും ഇരിക്കുന്നതും എല്ലാം. ചിലർ അതുപോലെയല്ല, അതിന്റെ വരുമാനത്തിന് വേണ്ടി വല്ല കാര്യങ്ങൾ, അതുപോലെ സ്ത്രീകളാണെങ്കിൽ കുക്കിംഗ് ചെയ്യാൻ തുടങ്ങി, പാട്ട് പാടാൻ തുടങ്ങി, ഇതെല്ലാം. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആകാൻ വേണ്ടി, യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നടത്തത്തിന്റെ ഹജ്ജ് തുടങ്ങി, നടന്ന് ഹജ്ജിന് പോകാൻ തുടങ്ങി. അതിനെ പണ്ഡിതന്മാരായ ആലിമീങ്ങളായ ചിലരെങ്കിലും സപ്പോർട്ട് ചെയ്തു. ചിലരെങ്കിലും എന്ന് പറഞ്ഞാൽ ചെറിയ പണ്ഡിതന്മാരല്ല, ആലിമീങ്ങളല്ല, ഉസ്താദന്മാരല്ല, വലിയ വലിയ പണ്ഡിതന്മാരാണ് സപ്പോർട്ട് ചെയ്തതും അവിടത്തേക്ക് പോകുന്നിടത്തേക്ക് ഫോൺ വിളിച്ച് ചോദിക്കുന്നതും എവിടത്തേക്ക് എത്തിയെന്ന്. ഈ ചോദിച്ചതിനെ സോഷ്യൽ മീഡിയയിലിട്ട് അതിലും വരുമാനമുണ്ടാക്കി. മൊത്തത്തിൽ വരുമാനമുണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു. ഉസ്താദന്മാർ പോകുന്നതും വരുന്നതും വണ്ടിയിലിറങ്ങുന്നതും എല്ലാ കാര്യവും അവിടത്തേക്ക് ഈ മൊബൈൽ പിടിച്ച് അവിടെ എത്തി അതിനെ ഷൂട്ട് ചെയ്തു, അതിനെ അപ്ലോഡ് ചെയ്ത് ഓരോരുത്തർക്കുള്ള അവരവർക്ക് സ്വന്തമായുള്ള ചാനലിലേക്കും അതുപോലെ ഉസ്താദന്മാരുടെ പേരിലുള്ള ചാനലിലേക്കും അതുകൊണ്ട് വരുമാനം കൈപ്പറ്റി. ഈ മൊബൈൽ എന്നത് വ്യാപകമായി ഉപയോഗിച്ചു. പിന്നെ ദീനിന്റെ കാര്യം പറയാൻ വേണ്ടി, പ്രഭാഷണം നടത്താൻ വേണ്ടി സ്വന്തം ചാനൽ ഉണ്ടാക്കി പ്രഭാഷണം തുടങ്ങി. അത് ആവശ്യമാണ്. കൊറോണ സമയത്ത് വരുമാനത്തിന് വേണ്ടി യൂട്യൂബിൽ ഒരു മജ്‌ലിസ് തുടങ്ങി, ഓൺലൈൻ മജ്‌ലിസ് തുടങ്ങി. അതിനെ കൊറോണ സമയത്തേക്ക് മാത്രം തുടങ്ങിയ കാര്യത്തെ അതൊരു നല്ലൊരു വരുമാനമാക്കി. പിന്നെ അതുകൊണ്ട് ചാരിറ്റി തുടങ്ങി. അങ്ങനെ ഒരു ഭാഗത്തേക്ക് അങ്ങനെ പോയി. ആ രീതിയിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി മൊത്തത്തിൽ എല്ലാവരും പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിച്ചു ഈ സോഷ്യൽ മീഡിയ കാരണം. ഈ യൂട്യൂബിൽ വരാൻ വേണ്ടിയും അതിനെ പണം ശേഖരിക്കാനും ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാനും ഇതെല്ലാം കാര്യം ചെയ്തു. ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു ഭാഗത്തും സ്ത്രീകളും ഉമ്മമാരും ഓരോ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. ഇത് എല്ലാവരും ഉപയോഗിച്ചിട്ടും പുരുഷന്മാരെല്ലാവരും അതുപോലെ പണ്ഡിതന്മാർ വല്ലാത്ത ഉപയോഗിക്കളാണ്. അവരത്ര ആരും യൂസ് ചെയ്തിട്ടില്ല എന്നാണ് പറയാൻ. നമ്മളെപ്പോലെ സാധാരണക്കാർ ഇവിടെ വന്നിരുന്ന് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും വരുന്നതും. നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണ്. നമുക്ക് ഫുൾ ഡേ ഒരാളെ ഇതിൽ ഒരു ക്യാമറ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ച് പോവുകയാണെങ്കിൽ ഒരുപാട് വ്യൂസ് നമുക്ക് കിട്ടും. ഒരു കടയ്ക്ക് പോകുന്നതും അവിടെ സംസാരിക്കുന്നതും അവിടെ സാധനം ഐറ്റംസ് കാണിക്കുന്നതും എല്ലാം മൊത്തം അതൊരു ബിസിനസ്സിനും നല്ലൊരു സപ്പോർട്ടായേനെ. എങ്കിലും നമ്മളത് സ്വീകരിച്ചില്ല. നമുക്ക് ബിസിനസ് മതി, യൂട്യൂബിൻ്റെ വരുമാനം നമുക്ക് അത്ര വരുമാനം നമുക്ക് വേണ്ട, ഫുൾ ഡേ ആയിട്ട് അതിനെ യൂസ് ചെയ്യുന്നത് ആവശ്യമില്ല. അത്യാവശ്യ ഘട്ടത്തിൽ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. ഒരു കല്യാണം പോലും നമ്മുടെ കുടുംബത്തിൽ അതിൽ ഇത് ഷൂട്ട് ചെയ്ത് നമ്മുടെ വീഡിയോയിൽ പകർത്തിട്ടില്ല, ഇതുവരെ അത് ചെയ്തിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കല്യാണങ്ങളും സുന്നത്തും എല്ലാം കഴിയുന്നു. നിങ്ങളെപ്പോലെ എനിക്കും കുടുംബമുണ്ട്. അപ്പോൾ ആരും അതിൽ ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഇവിടെ ഓരോ പ്രാസംഗികന്മാർ സ്ത്രീകളെ കുറ്റം പറയാൻ തുടങ്ങി. അതാണിവിടെ സ്ത്രീകളെ കുറ്റം പറഞ്ഞതിൻ്റെ കാരണം ഒരു ഉമ്മ പ്രതികരിക്കുന്നത് അല്പം കേൾക്കുക.
ആണെങ്കിൽ പിന്നെ ഈ ഫേസ്ബുക്കെല്ലാം തുറന്നാ എന്താ കാണുന്നത്? എന്നെ പോലെ മാന്യമായ വസ്ത്രം ധരിച്ചവരെയാണോ നിങ്ങൾ കാണുന്നതിൽ? പെണ്ണിന്റെ ഫുൾ ഔറത്തുകൾ കാണുന്ന വീഡിയോസുകളല്ലേ യൂട്യൂബിൻ്റെ അകത്തുള്ളത്, ഫേസ്ബുക്കിലും ഉള്ളത്. നിങ്ങൾക്ക് മാധ്യമങ്ങൾ ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. പണം വേണം അല്ലേ? യൂട്യൂബിൽ നിന്ന് പണം കിട്ടണം. ആരെ കണ്ടാലും കുഴപ്പമില്ല, പണം കിട്ടണം അല്ലേ ഉസ്താദെ? ഉസ്താദെ, നിങ്ങൾ അത്ര നല്ലൊരു മനുഷ്യനാണെങ്കിൽ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദെ, നിങ്ങൾ സ്നേഹപൂർവ്വം പറയാം, നിങ്ങൾ യൂട്യൂബ് നിർത്തിയിട്ട് നിങ്ങൾ എന്ത് വേണം നിങ്ങളെ മഹലിൽ വെച്ചിട്ടോ നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിലോ നിങ്ങളെ വീഡിയോസ് ഒന്നും ഞാൻ കാണലില്ല. ആ ഒരു വീഡിയോസേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ പിന്നെ നിങ്ങളെ മഹലിൽ നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ പോലെ ആണുങ്ങളെ വിളിച്ചിരുത്തി നിങ്ങൾ ക്ലാസ് എടുത്ത് കൊടുക്കണം, ക്ലാസ് എടുത്ത് കൊടുക്കണം. നിങ്ങൾക്ക് യൂട്യൂബും ഫേസ്ബുക്കും പാടില്ല. അതിൽ എന്തെല്ലാം മോശത്തരാ കാണുന്നത്. പെണ്ണുങ്ങളെ പല ഔറത്തുകളും നിങ്ങൾ കാണുന്നില്ലേ അലി ഹസൻ ഉസ്താദ്? അത് നിങ്ങളെ
ഇതാണ് സഹോദരന്മാരെ, ഇനി ബാക്കിയുള്ളത് നിങ്ങൾക്ക് അവസാനം കേൾപ്പിക്കുന്നു. അതും കേട്ടതിന് ശേഷം നിങ്ങൾ വിരമിക്കണം. അവിടെ ഈ സ്ത്രീകളെ നമ്മൾ കുറ്റം പറയാൻ തുടങ്ങി. ഈ സ്ത്രീകളെ കുറ്റം പറയുന്നത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നായി ചെയ്യുന്ന വീഡിയോകളെയും കുറ്റം പറയാൻ തുടങ്ങി. മൊത്തത്തിൽ കുറ്റം പറയാൻ തുടങ്ങി. അവർ ഒരു വരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഒരു ജോലി ഒരാൾ ചെയ്യണമെങ്കിൽ ചെയ്തേ തീരുമെങ്കിൽ ചെയ്യേണ്ടി വരും. സ്ത്രീകളാണെങ്കിലും അതിനച്ചടക്കത്തോടു കൂടെ പോയി ജോലി ചെയ്യാം. അതുപോലെ കഴിവിൻ്റെ പരമാവധി അവർ അച്ചടക്കത്തിലും അല്ലാത്തവർ അല്ലാത്ത രീതിയിലും എല്ലാവരും ഇതിന് വരുമാനത്തിന് വേണ്ടി എല്ലാം ചെയ്യാൻ തുടങ്ങി. അതിന് നമുക്ക് പറയാനുള്ള വോയിസ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പണ്ഡിതന്മാർക്ക്, ഉസ്താദന്മാർക്ക് കുറ്റപ്പെടുത്താനുള്ള ഒരു വോയിസ് നിങ്ങളത് നഷ്ടപ്പെടുത്തി. അതിനി സ്ഥാപിക്കണമെങ്കിൽ ജനങ്ങളെ ഉപദേശിക്കാൻ നമുക്കൊരു വോയിസ് വേണം. നമ്മൾ മതപണ്ഡിതന്മാർ എന്നുള്ള രീതി നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്. ഇതിനെ ഉപയോഗിക്കാതിരിക്കലാണ്. പണ്ടത്തെ ആ ചെറിയ മൊബൈലുണ്ടല്ലോ, നമ്പർ ഇങ്ങനെ അടിച്ച് ഹലോ എന്ന് പറയുന്നത്, അത് മാത്രമാണ് വേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങളത് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് അതിൽ ഉമ്മ പറയുന്നുണ്ട്, അത് നിങ്ങൾ കേൾപ്പിക്കാം. സ്ത്രീകളുടെ ഔറത്ത് കാണുന്നതും എല്ലാം പറയുന്നു. ഞാൻ പറയുന്നില്ല, ആ ഉമ്മ തന്നെ പറയട്ടെ. ഇത്ര പറയാനും പറയിപ്പിക്കാനും കാരണം ഏതൊരു അലിയസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു മുസ്ലിയാർ കുറ്റം പറഞ്ഞതാണ് ഈ സ്ത്രീയെ, ഈ ഉമ്മയെ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയാൻ കാരണം. എല്ലാവരും ഉപയോഗിച്ച് ധാരാളം കൈപ്പറ്റി ആരെങ്കിലും നടന്ന് ഹജ്ജി പോകുന്ന അതിനും സപ്പോർട്ട് ചെയ്തു. ആ സപ്പോർട്ട് ചെയ്തവർ ഇപ്പോൾ പിൻവലിച്ച് വേറെ രീതിയിൽ സംസാരിക്കുന്നതും ഇതേ പണ്ഡിതന്മാരാണ്, ഉസ്താദന്മാരാണ്. എല്ലാം കാണിക്കാൻ കഴിയില്ല, അത്രക്കും ഒരു വിഷയങ്ങളാണ്. വിഷയദാരിദ്ര്യം ഒന്നുമില്ല. ഒരു ദിവസത്തിൽ 100 വീഡിയോ ചെയ്യുന്ന അത്ര വിഷയങ്ങളുണ്ടാക്കുന്നത് നമ്മുടെ മതപണ്ഡിതന്മാരാണ്. അതിൽ പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരാണ്. പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഏതോ ഒരു മുജാഹിദോ വഹാബിയോ സലഫിയോ നിങ്ങൾ എന്തൊക്കെയെല്ലാം വിളിക്കുന്നല്ലോ, അതോ ഏതോ ആയിരിക്കുമെന്ന് നിങ്ങൾ കരുതിയേക്കാം. ഒന്നുമല്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും.
പള്ളി മദ്രസ എന്ന് അതിൻ്റെ ചുമതല ഒരു സെക്രട്ടറി എന്ന രീതിയിൽ ഒരു 5 വർഷത്തോളം പ്രവർത്തിച്ചവനാണ്. ഇപ്പോഴും അതേ സമസ്തയിൽ തന്നെയാണുള്ളത്. എങ്കിലും നിങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ പിന്നെ ഒരു ഭാഗത്തുനിന്ന് ഖബറിൻ്റെ അടുത്ത് പോയി ദുആ ചെയ്യണമെന്ന് ശാഠ്യം പിടിക്കുന്നത് അതല്ല. അള്ളാഹുവിനെ മാത്രം വിളിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് സമ്മതമല്ല. അത് നിങ്ങളുടെ കച്ചവടത്തിന് ബുദ്ധിമുട്ടാണ്. അതുപോലെയാണ് നിങ്ങൾ ഇഷ്ടം പോലെ കച്ചവടം ചെയ്യാം, സ്ത്രീകളെ കുറ്റം പറയാം. കുറ്റം പറയാൻ വോയിസ് ഇല്ല, നിങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട്. ഒരുപാട് ഉപയോഗിച്ചില്ലേ, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ലേ, വരുമാനം കൈപ്പറ്റുന്നില്ലേ? അതാണ് ഹാരിസ് മദനി ഒരിക്കൽ പറഞ്ഞത്. ഹാരിസ് മദനി ഇപ്പോൾ കാണാനില്ല, വരാറുണ്ടായിരുന്നു നിത്യവും. എന്ത് കാര്യമുണ്ടെങ്കിലും പ്രതികരിച്ച് വരും. ഷിയാബ് ഹജ്ജിന് പോയതോടുകൂടെ അദ്ദേഹം നിർത്തി. നമ്മൾ ആദ്യമേ പറഞ്ഞതാ, ഫറലായ കാര്യമാണ് ഹജ്ജ്. അതിനെ യൂട്യൂബ് വളർത്താൻ വേണ്ടി നടക്കുകയും അതിനെ ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതും ശരിയല്ല, തെറ്റാണെന്ന് പണ്ഡിതന്മാരെല്ലാം വലിയ വലിയ തലപ്പാവുകാർ പറഞ്ഞത്. അത് അവൻ്റെ മനസ്സാണ്, അവൻ്റെ മനസ്സാണ് കാണേണ്ടത്. മനസ്സ് കാണേണ്ടത് നീയല്ല, മനസ്സ് കാണേണ്ടത് അള്ളാഹുവാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നാക്കിൽ നിന്നൊന്ന് വരുമ്പോൾ അത് എവിടത്തേക്ക് എത്തും, എന്താണ് സംഭവിക്കും, എന്താണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് എത്ര ആൾക്കാരാണ് വഴിതെറ്റി പോകുന്നത് എന്ന് ചിന്തിക്കണം. കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല ഇതിൽ. അപ്പോൾ അതുകൊണ്ടാണ് അത്ര സംസാരിച്ചത് കൊണ്ടാണ് ആ ഉമ്മ പ്രതികരിക്കാൻ കാരണം. ഇനി ബാക്കിയുള്ളത് ആ ഉമ്മയുടെ നാക്കിൽ നിന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം നിങ്ങളത് അനുസരിച്ച് ജീവിക്കണം, അത്രേ ഉള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ പറയാനില്ല. സാധാരണക്കാരെക്കാളും സിനിമാക്കാരെക്കാളും കച്ചവടം ചെയ്യുന്നവരെക്കാളും വലിയ വലിയ ബിസിനസ്സുന്നവരെക്കാളും രാഷ്ട്രീയക്കാരെക്കാളും കൂടുതൽ യൂസ് ചെയ്യുന്നത്, യൂട്യൂബിന് യൂസ് ചെയ്യുന്നത് നിങ്ങളാണ് ചെയ്യുന്നത്. ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നതാണ്. എനിക്ക് കട്ട് പറയാൻ എനിക്കറിയില്ല, ഓപ്പണായി എനിക്ക് പറയണം. നിങ്ങൾ യൂട്യൂബിനെതിരെ സ്ത്രീകളാകട്ടെ ആര് വന്നാലും നിങ്ങൾക്ക് ശബ്ദിക്കാനുള്ള അർഹതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് അവസാനം ഉമ്മ പറയുന്നത് കേട്ട് വിരമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഈ അലി ഹസൻ എന്ന് പറയുന്ന ഉസ്താദേ, നിങ്ങൾ പറയുന്നത് പെണ്ണുങ്ങൾ യൂട്യൂബിൽ വന്ന് പിന്നെ പെണ്ണുങ്ങൾ പിന്നെ അന്യര് അവരെ കാണുന്നു, അന്യര് പിന്നെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ പെണ്ണുങ്ങൾ ഇറങ്ങുന്നു. ഞാൻ മാത്രമല്ല പലരും ഇങ്ങനെ വന്ന് ഇറങ്ങുന്നു. അത് കുറ്റല്ലേ, ഹറാമല്ലേ, ആനയല്ലേ, കുതിരയല്ലേ എന്ന് പറഞ്ഞിട്ട് ഓക്കെ, നിങ്ങൾ പറഞ്ഞ ഓക്കെ, അന്യ പെണ്ണുങ്ങൾ അന്യ പുരുഷന്മാരെ കാണല് ഹറാമ് തന്നെയാണ്. ഉസ്താദെ, ഞാനൊന്ന് ഈ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദാണല്ലോ ഇപ്പം പറഞ്ഞത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ഇങ്ങക്ക് പെണ്ണുങ്ങളെ കാണലും ഹറാമല്ലേ അല്ലേ? എല്ലാവരും മജ്‌ലിസുന്നൂറും പെണ്ണുങ്ങളെ കൊണ്ട് കുറ്റം പറയുന്നതും നല്ല മൊഞ്ചാക്കി വന്ന് ഇരുന്നിട്ടല്ലേ, അത് പെണ്ണുങ്ങൾ കാണുവാനല്ലേ അല്ലേ? ഈ മജ്‌ലിസുന്നൂറും ദിക്റും സലാത്തൊന്നും ചെല്ലും ആണുങ്ങൾ അതിനായിട്ട് കുത്തിരിക്കുന്നില്ലല്ലോ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയല്ലേ കുത്തിരിക്കുന്നത്. നിങ്ങൾ നല്ല സ്റ്റൈലാക്കിയിട്ട് നിങ്ങൾ വന്നിരിക്കുന്നത് പെണ്ണുങ്ങൾ കാണുവാനല്ലേ അല്ലേ? അപ്പൊ ഞാള് നിങ്ങളെ കാണലും ഹറാമല്ലേ അല്ലേ ഉസ്താദേ? ഇങ്ങക്ക് ഞാളെ കാണല് ഹലാലും ഞാക്ക് നിങ്ങളെ കാണല് ഹറാമുവാ? അതെങ്ങനെ അതെപ്പ ആക്കിയത്? അങ്ങനെ രണ്ടു തരം ഹലാലും ഹറാമാക്കി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം നിങ്ങൾ ഉസ്താദെ, കേട്ടോ. ഈ അലി ഹസൻ എന്ന് പറഞ്ഞ ഉസ്താദിന്റെ പിന്നെ ഉസ്താദ് കാണുന്നുണ്ടെങ്കിൽ ഉസ്താദിന് തന്നെ ഞാൻ വീഡിയോസ് ഇട്ടെ, ഉസ്താദിനെ കമന്റ് ഇടുന്നോലും മനസ്സിലാക്കിക്കോളി. നിങ്ങൾ ഉസ്താദിന് പോയിട്ട് കമന്റ് ഇട്ട് കൊടുക്കണം. ഉസ്താദെ, നിങ്ങൾ മൊഞ്ചാക്കി യൂട്യൂബിൽ ഇരുന്നിട്ട് എൻ്റെ വീഡിയോസ് തന്നെ കണ്ടത് നിങ്ങൾ നോക്കിയല്ലേ അല്ലേ ഉസ്താദെ? ഞാൻ നിങ്ങളെ കൊണ്ടൊരു കുറ്റവും പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ നിങ്ങൾ വീണ്ടും പലാക്ക് കാണിച്ചു കൊടുത്തല്ലേ അല്ലേ ഉസ്താദെ? ഞാൻ നിങ്ങളെ കൊണ്ട് കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്നെ കൊണ്ട് നിങ്ങൾ മറ്റേ മാധ്യമത്തിൽ ഇങ്ങനെ വന്നിക്ക്, മറ്റേ നബീനെ സ്വപ്നം കണ്ടിക്ക് എന്നല്ല ഞാൻ പറഞ്ഞ വീഡിയോസ് കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് എന്നെ കൊണ്ട് പൊരുത്തപ്പെടിച്ചിക്ക ഉസ്താദെ? ഇങ്ങക്ക് ഹലാലു എനക്ക് ഹറാമുവാ? ഇങ്ങക്ക് സ്വർഗോ എനക്ക് നരകോ? അത് എവിടെയാ പറഞ്ഞത് ഉസ്താദെ? പറയുമ്പം വളരെ സൂക്ഷിക്കണം ഉസ്താദെ. ഉസ്താദിന് കമന്റ് ഇട്ട് കൊടുക്കുന്നതും ഉസ്താദിന്റെ വീഡിയോസ് കാണുന്നവരും ഉസ്താദിനോട് പറയണം, നിങ്ങൾ മാതൃക കാണിച്ചു തരേണ്ട നിങ്ങളാണ് ഞാക്ക്. നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്തില്ല, ഞാള് വന്ന് ഇരിക്കുന്ന നിങ്ങളെ കാണുവേ, നിങ്ങളെ വായും മൂക്കും കണ്ണും മുഖവും നോക്കി കുത്തിരിക്കുന്ന ഞാള് നിങ്ങളത് കേൾക്കുവാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളത് മനസ്സിലാക്കണോ. ഞാളാ ചൊല്ലിയിട്ട് അവര് കുറ്റത്തിലല്ല, ഞാക്കും കുറ്റം കിട്ടല്ല ഞാളിങ്ങനെ മഞ്ചാക്കി പോയി പെണ്ണുങ്ങളെ ഞാളെ കണ്ടിട്ടീന്ന് അല്ലേ? ഇങ്ങക്ക് പറയേണ്ട കാര്യങ്ങൾ ഓരോ മഹലിലും വെച്ചിട്ട് പറയാ. പെണ്ണുങ്ങളൊരു തെറ്റുണ്ടെങ്കിലും പെണ്ണുങ്ങളെ തിരുത്തണമെങ്കിലും ഓരോ മഹലിലും പോയി ഇരുന്നിട്ട് നിങ്ങൾ പറയണം ഉസ്താദേ. അല്ലാണ്ട് മാധ്യമത്തിൽ വന്നിട്ട് ഈ പല പെണ്ണുങ്ങളും കാണുവാൻ വേണ്ടിയിട്ടും പല പെണ്ണുങ്ങളെ വീഡിയോസ് കണ്ടിട്ടും അല്ല നിങ്ങൾ പറയേണ്ടത്. ഇങ്ങ.